ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഫിൽറ്റർ വെക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഫിൽറ്റർ ഓൾറെഡി ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടോ, അപ്പോൾ ഫിറ്റ് ചെയ്ത് ചെയ്തതാണിത്. അപ്പോൾ നമ്മളൊരു ഫിൽറ്റർ നമ്മൾ സാധാരണ എല്ലാവരും താഴെയാണ് വെക്കാറുള്ളത്. താഴെ വെക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറച്ചൊരു കമ്മിയാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് നമ്മൾ ടാങ്കിൻ്റെ അടുത്ത്, ടാങ്കാണ് ഈ കാണുന്നത്, ഇതിൻ്റെ മുകളിൽ ആ ടാങ്കാണ്, ടാങ്കിൻ്റെ അടുത്ത് നമ്മൾ ഫിൽറ്റർ വെച്ച് കൊടുക്കുക. അതുപോലെ ഫിൽറ്റർ വെക്കുന്ന സമയത്ത് നമ്മൾ മുകളിലൊരു വാൾവ് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്കിത് ക്ലോസ് ചെയ്യാനും അതേപോലെ ക്ലീൻ ചെയ്യാൻ വെള്ളം എടുക്കേണ്ട ആവശ്യം ഉണ്ടാകുമ്പോൾ അത് ഓപ്പൺ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു വാൾവ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഞാൻ അപ്പെക്സിൻ്റെ ഫിൽറ്ററാണ്, സാധാ ഫിൽറ്ററാണ്, ഡിസ്ക് ടൈപ്പ് അല്ല, നെറ്റ് വരുന്ന ടൈപ്പ് ഫിൽറ്ററാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ നേരെ താഴെ തന്നെ ഒരു ടാപ്പും കൊടുത്തിട്ടുണ്ട്, ഇവിടെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ടാപ്പ്. കാരണം ഇതിൻ്റെ മുകളിൽ ഇവർ എന്തോ ചെടികളോ എന്തൊക്കെയോ വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ടാപ്പൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇതേപോലെ ചെയ്താൽ നല്ലത്. പല ആൾക്കാരും ഫിൽറ്റർ തല തിരിച്ച് കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഫിൽറ്റർ തല തിരിച്ച് കൊടുത്ത് കഴിഞ്ഞാലുള്ള പ്രയാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത്, ഉദാഹരണത്തിന് ഞാൻ ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മൾ ആദ്യം ഒന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഒരു സ്പാനർ ഉണ്ട്, ഇത് എടുത്തിട്ട് ഇത് നമ്മൾ ഇത് ഇടുന്ന ഭാഗം കറക്റ്റ് ആയിരിക്കണ്ടേ. നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് കയറൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റ് ഭാഗം തന്നെ പൊസിഷൻ തന്നെ നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് ഇതിലേക്ക് ഇട്ട് നമ്മൾ പതുക്കെ തിരിച്ചു കൊടുക്കട്ടോ. ഞാൻ കാണിച്ചു തരാം. ആദ്യം കയറിയിരുന്നു പന്ത്രണ്ട് മണിയോ. എന്നിട്ട് പതുക്കെ തിരിച്ച് നമ്മളത് ക്ലീൻ ചെയ്യുന്ന കാണിച്ചു തരാം കേട്ടോ. ക്ലീൻ ചെയ്യുന്ന രൂപം ഇതിപ്പം നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും, എന്നിരുന്നാലും കാണാത്തവർക്ക് വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ചണ്ടികളോ കുറുമ്പുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്തും ഉണ്ടാവും, അതേപോലെ തന്നെ നമ്മുടെ ഈ ഫിൽറ്ററിനകത്തും ഉണ്ടാവും കേട്ടോ. ഫിൽറ്റർ നെറ്റില്ല, ഈ നെറ്റിനകത്ത് ഇതിനകത്ത് ചളി വന്ന് കൂടും. അപ്പോൾ അങ്ങനെ ചളിയും എന്തെങ്കിലും കുറുമ്പുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, കാരണം കിണറിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, കിണറിന് വരുന്ന ചളികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ അത് നമുക്ക് ഫിൽറ്ററിൽ അടിഞ്ഞു കൂടാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ വാൾവ് കുറച്ച് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഈ ഫിൽറ്ററിൻ്റെ നെറ്റിനകത്തുള്ള എല്ലാ ചണ്ടികളും ഒക്കെ നമ്മൾ കളയുക കേട്ടോ. ഇതേപോലെ കളഞ്ഞാൽ മതി. അപ്പോൾ ഇതേപോലെ കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ക്ലോസ് ചെയ്തിട്ട് ഇതാ ഈ ഭാഗത്ത് രണ്ട് വശങ്ങളുണ്ട്. ഈ ഭാഗമാണ് നമ്മൾ ഫിൽറ്ററിൻ്റെ ഉള്ളിലേക്ക് ഇടേണ്ടത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്യുക കേട്ടോ. ഇതാ ഇതേപോലെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, എന്നിട്ട് നമ്മൾ ഓവറായിട്ട് ടൈറ്റ് ചെയ്യരുത്, കുറച്ച് ആവശ്യത്തിന് മാത്രം ടൈറ്റ് ചെയ്യുക കേട്ടോ. ഇനി നമ്മളിതാ വാൾവ് ഓപ്പൺ ആക്കാൻ പോവാണ്. വാൾവ് ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ ലീക്ക് ഉണ്ടോ നോക്കുക. ലീക്ക് ഉണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടെ ടൈറ്റ് ചെയ്ത് കൊടുക്കട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിൽറ്റർ നമ്മൾ തല തിരിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളിത് പിന്നെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിലുള്ള മുഴുവൻ ചണ്ടികളും കുറുമ്പുകളൊക്കെ താഴേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാട്ടോ. അപ്പോൾ ഇനി ആരെങ്കിലും ഫിൽറ്റർ വെക്കുകയാണെങ്കിൽ ഇതേപോലെ വെച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.